യെസ് കൃഷ്ണകുമാർ സാർ, താങ്കൾ നേരത്തെ പറഞ്ഞു വെച്ചത് പൂർത്തിയാക്കാം.
നമ്മുടെ ഈ കേസിൽ എല്ലാ മേഖലകളും കോൺസ്പിറസി ആണെങ്കിലും ആ സംഭവം നടക്കുന്ന ആ വീടിൻ്റെ മുറിയുടെ വെളിയിൽ നിന്നിട്ട് സഹായം നൽകിയതാണെങ്കിലും അതുപോലെ ഉള്ളിൽ അതിക്രമിച്ച ആയുധങ്ങളുമായിട്ട് കയറിയിട്ട് വളരെ നിഷ്ഠൂരമായിട്ട് മൃഗീയമായിട്ട് നടത്തിയ കൊലപാതകമാണെങ്കിലും അതെല്ലാം കൃത്യമായിട്ട് പ്രോസിക്യൂഷൻ കോടതിയുടെ മുമ്പാകെ വച്ചു എന്ന് വേണം കരുതാനായിട്ട്. ഇനി അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇനി ഇവിടെ പ്രതികളുടെ ശിക്ഷ വിധിക്കും, അതിനുശേഷം അടുത്ത കോടതിയിലേക്ക് പോകും. അപ്പോഴൊക്കെയാണ് കൂടുതൽ എന്തെങ്കിലും ഇതിനകത്ത് അപാകതകളുണ്ടെങ്കിൽ വെളിയിലേക്ക് വരിക. ഇപ്പോൾ വന്നോളണമെന്നില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇതുപോലത്തെ ക്രൂരമായിട്ടുള്ള കുറ്റങ്ങൾ ആര് ചെയ്താലും എക്കോ എന്ന് തുടങ്ങി ആഗ്രഹിക്കുന്നത് ഡെത്ത് പെനാൽറ്റി തന്നെയാണ്. നേതൃത്വം കൊടുത്ത ആൾക്കാർക്ക് ഡെത്ത് പെനാൽറ്റി തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിന് മാത്രമേ വീണ്ടും എക്കോ അതിന് മാത്രമേ ഇതുപോലത്തെ ക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും ആവർത്തിക്കുന്ന.
സാർ, ആ ഹെഡ്സെറ്റ് ഒന്ന് ഊരി വെക്കാം, ഹെഡ്സെറ്റ് ഒന്ന് ഊരി വെക്കാം താങ്കൾക്ക്. പറഞ്ഞോളൂ.
ഹലോ ഹലോ ഹലോ, ഇപ്പം ഇല്ല.
യെസ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഇത് വളരെ സൗത്ത് ഇന്ത്യയിൽ മാത്രമായിട്ട് ഈ തീവ്രവാദം എന്ന് പറഞ്ഞത് വളരെ സാവകാശം വലുതായി വലുതായി വന്ന് ഈ ഒരു ഡയമെൻഷനിലേക്ക് എത്തിയത്. അതിൻ്റെ കാരണങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ മാത്രമേ ഇതുപോലത്തെ വളരെ നിന്ദ്യമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള സംഗതികൾ നിൽക്കുകയുള്ളൂ, അത് ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. അതാണ് ഇപ്പോഴും മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോഴും രാഷ്ട്രീയ മാനങ്ങളെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. ഒരു കാര്യം നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, ഇത്രയും നാൾ നമ്മൾ കാണുന്നത് ന്യൂനപക്ഷ രാഷ്ട്രീയം ഭൂരിപക്ഷ രാഷ്ട്രീയം എന്നുള്ള വിവക്ഷയാണ്. ആ ഒരു രാഷ്ട്രീയമാണ് ഏറ്റവും വലിയ ഈ ഇതുപോലത്തെ സംഗതികളെ പ്രോത്സാഹിപ്പിക്കുന്നതും തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതും. ന്യൂനപക്ഷ ഭൂരിപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്ന രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നത് ആണ് ഈ തീവ്രവാദത്തിനെ ഇത്രയും വളർത്തിക്കൊണ്ടുവരുന്നത്. കർണാടകത്തിലും ഇപ്പം കേരളത്തിലുമാണ് ഏറ്റവും കൂടുതൽ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ വളർന്ന് ഈ ഒരു ഡയമെൻഷനിൽ എത്തിയിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമുക്ക് ചിലപ്പോൾ മറ്റുള്ള രീതിയിലുള്ള ക്രൈംസിനെ കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും, അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളെ കുറിച്ചിട്ട് നമുക്ക് വാദിക്കാനായിട്ടൊക്കെ സാധിക്കും. പക്ഷേ തീവ്രവാദത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സിമിയിൽ തുടങ്ങി അത് NDF, അത് PFI, അതുപോലെ PFIയുടെ അവരുടെ മറ്റു പല ഗ്രൂപ്പുകളുമായിട്ട് മറ്റ് അതിൻ്റെ വിവിധമായിട്ടുള്ള ഗ്രൂപ്പുകൾ, അത് ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഫോറംസിൻ്റെ ഇതിൽ, അതുപോലെ വനിതകളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഓർഗനൈസേഷൻസ്, ക്യാമ്പസ് ഫ്രണ്ടുകൾ, വിദ്യാർത്ഥികളുടെ താല്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ താല്പര്യങ്ങൾ, ഇതിൻ്റെ എല്ലാത്തിലും തന്നെ ഈ രാഷ്ട്രീയമായിട്ടുള്ള ലാഭത്തിന് വേണ്ടിയിട്ട് അവരവർ അതത് കാലങ്ങളിൽ രാഷ്ട്രീയക്കാർ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. ഒരു സംഘർഷഭരിതമായിട്ടുള്ള കമ്മ്യൂണലായിട്ടോ രാഷ്ട്രീയമായിട്ടോ ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അവിടെ അദ്ദേഹത്തിൻ്റെ ചുമതലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കൺതുറന്ന് കാണാനായിട്ട് സാധിക്കണം. സാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ രീതിയിലുള്ള കൊലപാതകങ്ങളും അതുപോലെ രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കുള്ളൂ. അവിടെ നമ്മൾ രാഷ്ട്രീയ തിമിരം ബാധിച്ചിട്ട് ഓരോ നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ സംഗതികൾ ഇനിയും ആവർത്തിക്കും, ഇനിയും ഇതുപോലെ പ്രശ്നങ്ങൾ കൂടും. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കേരളത്തിൽ മാത്രം കൺഫൈൻഡ് ആയിട്ടുള്ള ഒരു കാരണം ഇവിടുന്ന് ഇനി വളരാനായിട്ടുള്ള സാഹചര്യമില്ല. ഈ PFI നിരോധിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടുന്നുള്ള വളരെ കർശനമായിട്ടുള്ള ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടായി. അവർ വളരെ ആക്റ്റീവായി കഴിഞ്ഞിട്ട് ആ കേസിൽപ്പെട്ട ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടായി. അതുപോലെ അവരുടെ ഇൻ്റർനാഷണൽ ലിങ്ക്സ്, ഫൈനാൻഷ്യൽ സോഴ്സുകൾ, അതിൻ്റെ അടിവേരുകളെ കുറിച്ചിട്ട് അവർ ആലോചിച്ചു. മിക്കവാറും ഇതിനകത്ത് പെട്ട ആളുകളുടെ ഫൈനാൻഷ്യൽ അസറ്റ്സ് വരെ കണ്ടുകെട്ടാനായിട്ടുള്ള ഒരു നടപടിക്രമം ഉണ്ടായി. പക്ഷേ ഇതിനെയൊക്കെ നമ്മൾ വേറെ രീതിയിൽ നമ്മൾ മിസ്റെപ്രസെൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തലമുറ കഴിയും, അടുത്ത തലമുറ കേരളത്തിനാണ് നാണക്കേട്, അല്ലെങ്കിൽ നമുക്ക് സൗത്ത് ഇന്ത്യയിലാണ് നാണക്കേടെന്ന് നമുക്ക് പറയാനായിട്ട് നമുക്ക് സാധിക്കും.